മഹാഗുരുശരണം. ഇന്ന് 2025 നവംബർ മാസം 24-ാം തീയതി വൃശ്ചിക മാസത്തിലെ പൂരാടം നക്ഷത്രവും മാർഗശീർഷ മാസ ശുക്ലപക്ഷ ചതുർത്ഥിയും കൂടിയ ദിവസം തിങ്കളാഴ്ച. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. അപ്പോൾ ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. കുറച്ചധികം 4 കുട്ടികളോട് സംസാരിക്കാൻ സാധിച്ചു. അവരിൽ നിന്ന് നേരിട്ട് ശുഭം ഭവതു കല്യാണി അത് കേൾക്കാൻ സാധിച്ചു. അവർ ചൊല്ലുന്ന ശ്ലോകം സന്തോഷത്തോടെ പൂർണ്ണ വിശ്വാസത്തോടെ ചൊല്ലുന്ന അത് കുമാരി ആദിത്യലക്ഷ്മി കൊടപ്പനക്കുന്ന് നിന്ന്, അതുപോലെ തന്നെ വയനാട് വൈത്തിരിയിൽ നിന്ന് കുമാരി തൻവി സുരേഷ്, മാസ്റ്റർ വേദി സുരേഷ്, പിന്നെ നമ്മുടെ ചെട്ടികുളങ്ങരയിൽ നിന്ന് ക്ഷേത്രക്കുട്ടി ക്ഷേത്രമോള്, അവരൊക്കെ ചൊല്ലുന്നത് കേൾക്കാൻ വളരെ സന്തോഷം തോന്നി. ചെറിയ കൈത്തിരി നാളങ്ങൾ നമ്മുടെ പുതു തലമുറയ്ക്ക് പകർന്നു നൽകാനുള്ളൊരു നിയോഗം എൻ്റെ ഗുരുബ്രഹ്മ ശ്രീകൃഷ്ണൻ എമ്പ്രാന്തിരി തിരുമേനിയിൽ നിന്ന് കിട്ടിയത് സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് സാധിക്കുന്നിടത്തൊക്കെ ചെയ്യുന്നു. അതിൻ്റെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ കോണ്ടാക്ട് ചെയ്യുന്നവർ പലരും കുട്ടികളുടെ കാര്യമാണ്. അപ്പോൾ കുട്ടികളിൽ നിന്ന് നമുക്ക് ഹിതകരമല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളുണ്ടായി. അപ്പോൾ നമുക്കാണ് ഹിതകരമല്ലാത്തത്, എപ്പോഴും ഏകപക്ഷീയമാണ് അല്ലേ? അവർക്ക് ഹിതകരമായത് അവർ പെരുമാറുന്നു. അതിന് കാരണം എന്ത് കാര്യത്തിനും ഒരു കാരണമുണ്ടാകും. അത് ഈ ജന്മത്തിലാകും മുജ്ജന്മത്തിലാകാം. അതിനൊരു പ്രതിവിധി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് നമ്മുടെ ഈ ജന്മത്തിലെ രക്ഷകർത്താക്കളോട്, മാതാപിതാക്കളോട്, നമ്മളെ വളർത്തിയവരോട് നമ്മൾ ക്ഷമ ചോദിക്കുക, മാപ്പ് ചോദിക്കുക. അപ്പോൾ അവരെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഊണിലും ഉറക്കത്തിലും, ഇല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥനകളൊക്കെ ചെയ്യുമ്പോഴും വിളക്ക് കൊളുത്തി കഴിഞ്ഞും എല്ലാം കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നമ്മളെ വളർത്തിയ അവരോടൊക്കെ അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അറിയാതെ അല്ലെ അറിഞ്ഞ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുക. അതിന് ഏറ്റവും നല്ല ഇത് ഇംഗ്ലീഷിൽ പറയുന്ന I am sorry, please forgive me, I love you all, thank you all. അത് പറയുക. പറഞ്ഞു കഴിയുമ്പോൾ കുട്ടികളിൽ മാറ്റം ഉണ്ടാകും തീർച്ചയായിട്ടും കേട്ടോ. അപ്പോൾ ഇത് കുട്ടികളോട് പറയാൻ പോകണ്ട, എടീ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട് അപ്പോൾ നിനക്ക് മാറ്റം ഉണ്ടായാലേ, എടാ ഞാനുണ്ടാ, അതൊന്നും പറയണ്ട. എന്തിനും ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് നമ്മൾ കണ്ടെത്താൻ അന്വേഷിച്ച് പോകേണ്ടതുമില്ല. നമ്മളതിന് പ്രതിവിധി ചെയ്യുക. നിരുപാധികം നമ്മൾ യൂണിവേഴ്സിൽ സറണ്ടർ ആകുക. നമുക്ക് തെറ്റുപറ്റി കാണാം എന്ന് പൂർണ്ണ വിശ്വാസത്തോടെ ഈ ഒരു കാര്യം ചെയ്യുക, മാറ്റങ്ങളുണ്ടാകും.
അതുപോലെയാണ് ഈ ആയില്യം നക്ഷത്രക്കാർ. ഈ പല ആൾക്കാരുടെ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു വീട്ടിൽ ആയില്യം നക്ഷത്രം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് അയൽവക്കക്കാർക്ക് പ്രശ്നമാണോ അത് ഇതാണോ. ഇപ്പോൾ പലരും വിളിച്ചിട്ട് ഈ ആയില്യം നക്ഷത്രക്കാർക്ക് നാട്ടിൽ, എൻ്റെ ഗുരു പറഞ്ഞിട്ടില്ല, ഈ നാട്ടിലൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇത് ഇപ്പോൾ വീടിൻ്റെ വടക്കേ വീട്ടിലെ ഒരു സ്ത്രീ ആയില്യം നക്ഷത്രമാണെന്ന് വെച്ചു, ഉടനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വടക്ക് വശത്തെ അതിർത്തിയിൽ മുളയൊക്കെ വെക്കും, ഈറ്റ മുള നടും. മനസ്സിലായി? ഈ മുളയെന്ന് പറയുന്ന സാധനം പാമ്പിനെ ആകർഷിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആര് പറഞ്ഞു എന്നുള്ളത് അറിയില്ല, എൻ്റെ ഗുരുവൊന്നും ഇതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. രണ്ടാമത്തെ, ഇവർക്ക് ഏറ്റവും ഈ ആയില്യം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അയൽവക്കത്ത് വന്നാൽ നമുക്കെന്തോ ദോഷം ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇത് അവര് മനസാവാച കർമ്മണ ഒന്നും ചെയ്തില്ലെങ്കിൽ ഇവര് ചിന്തിക്കുന്നത് വെച്ച് ഇവർക്ക് ദോഷമാവും. അപ്പോ ഇപ്പോ ലേറ്റസ്റ്റ് പ്രതിഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരൊക്കെ പഴയ ചെരുപ്പൊക്കെ തൂക്കുന്നു എന്ന് കേട്ടു. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം ഈ ആയില്യം നക്ഷത്രം നാഗങ്ങളുടെയാണ്. നാഗങ്ങൾ എത്രമാത്രം പവർഫുള്ളാണെന്നറിയാം അല്ലേ? നാഗങ്ങളെ അനുനയിപ്പിക്കാത്ത ഒരു ഈശ്വര ചൈതന്യം ഇല്ല. ശിവൻ, വിഷ്ണു, മുരുകൻ, എല്ലാത്തിലും ദേവി, അങ്ങനെ വനദേവത, എല്ലാത്തിലും നാഗങ്ങൾ കൂട്ടത്തിലുണ്ട്. അപ്പൊ ആ നാഗങ്ങളുടെ നക്ഷത്രമായ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ, അപ്പൊ ആയില്യത്തിന്റെ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നാഗങ്ങളുടെ ഒരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണല്ലോ അവരതിൽ ജനിച്ചിരിക്കണം. അപ്പൊ അവരുടെ അടുത്ത് ഈ വൈരാഗ്യം കാണിക്കുമ്പോൾ ഇവര് തന്നെ അവിടെ നിന്ന് വിട്ടുപോകും. ഇപ്പൊ എനിക്കറിയാം, ഇപ്പോൾ ഒരു എൻ്റെ നാട്ടിലെ ഒരു വ്യക്തി, എൻ്റെ ചെറുപ്പത്തിലാണ്, വളരെ ചെറുപ്പത്തിൽ, ഞാൻ ഈ ജ്യോതിഷം പഠിക്കുന്നതിന് ഒക്കെ മുമ്പാണ് കേട്ടോ, വളരെ ചെറുപ്പത്തിൽ. അപ്പോൾ ആ വീട്ടിലെ കുട്ടികൾ ഞങ്ങളുടെയും ഫ്രണ്ട്സാണെന്ന് വെച്ചു. അപ്പോൾ ഇവരൊരു അതിർത്തിയിൽ പടിഞ്ഞാറ് വശത്ത്, ഇവരുടെ വീടിൻ്റെ ആകെ 10 സെൻറ്റ് സ്ഥലമാണ്, അതിൻ്റെ പടിഞ്ഞാറ് വശത്ത് കൊണ്ടുവന്ന് ഈ മുള കൊണ്ടുവന്ന് വളർത്തി തുടങ്ങി ഇവർ. അപ്പോൾ മുള പൊങ്ങി വന്നു തുടങ്ങി. അപ്പോൾ ഇതെന്താണ് മുള കൊണ്ടുവന്ന് വെച്ചെന്ന് ചോദിച്ചപ്പോഴാണ് ഇവർ പറഞ്ഞത് അതിൻ്റെ അപ്പുറത്തുള്ള വീട്ടിൽ കല്യാണം കഴിച്ചു വന്നിരിക്കുന്നത് ആയില്യം നക്ഷത്രക്കാരിയാണ്. അപ്പോൾ ആയില്യം നക്ഷത്രക്കാരി നോക്കിയാൽ മുടിഞ്ഞു പോകുന്നതാണ് വിശ്വാസം. ഇത് ഗുരു പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഗുരു പറഞ്ഞ അതിന് ശേഷമൊന്നും പറഞ്ഞറിയില്ല. ഇതാരോ എന്തോ പറഞ്ഞിങ്ങനെ ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന സമയത്ത് വലിയ താമസം ഇല്ലാണ്ട് ആ വീട് ഇവർക്ക് വിറ്റു പോകേണ്ടി വന്നു. ഈ ആരാണോ ആയില്യം നക്ഷത്രക്കാരെ പേടിച്ച് വെച്ചിരുന്നത് അവർക്ക് അവരുടെ മക്കളുടെ ഇതൊക്കെ വെച്ചിട്ട് ആ വീട് വിറ്റ് പോകേണ്ടി വന്നു. അവിടെ നിന്ന് അവരുടെ സാഹചര്യം നിമിത്തം വീട് വിറ്റ് പോകേണ്ടി വന്നു. മനസ്സിലായോ? അപ്പോൾ ഇപ്പം ഞാനും പള്ളിപ്പുറത്ത് എൻ്റെ കുടുംബം ഒരു ഇത് വന്നപ്പോൾ തിരിച്ചവിടെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് ഞാൻ കൊടുത്ത് വിട്ടിട്ട് വന്നിരിക്കണം. അത് വേറൊരു കാര്യം. ഇത് അതല്ല, ഇവർ എവിടെയാണെന്നുള്ളത് പോലും അറിയാത്ത രീതിയിൽ ഇവർ പോകേണ്ടി വന്നു. അപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത്, ഇവർ ഈ ആയില്യം നക്ഷത്രം എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ ഓപ്ഷനൊന്നും അല്ല അല്ലേ. ഞാനിപ്പോൾ ഓക്കെ, നമ്മുടെ ആത്മതലത്തിലെ ഓപ്ഷൻ ആണെങ്കിലും ബോധതലത്തിൽ നമ്മുടെ ഓപ്ഷൻ അല്ല. ഞാൻ ഇന്ന നക്ഷത്രം ജനിക്കണം, ഇന്ന സ്ഥലത്ത് ജനിക്കണമെന്ന് ഞാൻ ഇല്ല, എൻ്റെ ആത്മതലത്തിലുള്ള ഇതാണ്. അപ്പൊ ദയവ് ചെയ്ത് അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചിന്തകൾ കൊണ്ടുവരാണ്ടിരിക്കുക. കാര്യം നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെ നമ്മൾ ചിന്തിക്കുന്നതിനെ നമുക്ക് സംഭവിക്കും. അപ്പൊ ആയില്യം നക്ഷത്രക്കാർ അവർക്ക് നാഗങ്ങളുടെ അനുഗ്രഹമുള്ളവരാണ്, അവരിതാണ്, അവരോട് സ്നേഹത്തോടെ പെരുമാറൂ. അവർ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഇത് ചെയ്യുമ്പോഴത്തേ അവരോടത്ത് സംസാരിക്കൂ, ഇത് ചെയ്യൂ, അത് ജീവിതം മാറും. പരീക്ഷിച്ച് നോക്കൂ, ആര് വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപൂർവം ചില ആയില്യക്കാരുണ്ട്, പാമ്പ് ചീറ്റണ പോലെ ചീറ്റുന്ന ആയില്യക്കാരുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അതെനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപൂർവം ചിലർ ആ നക്ഷത്ര ഗുണം എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ നാളാണ്, ഇവർ മുൻപിൻ നോക്കാണ്ട് ചീറ്റിയിരിക്കും. അത് പൊതുസമൂഹത്തിനെതിരെ ഇവർ ചീറ്റിയിരിക്കും കേട്ടോ, അതറിയാവുന്നവരുണ്ട്. പക്ഷേ അല്ലാണ്ട് ഈ അടങ്ങി ഒതുങ്ങി ഏതെങ്കിലും സൗണ്ട് കേട്ടാൽ ഒതുങ്ങി പാമ്പ് പ്രത്യക്ഷത്തിൽ വരികയില്ല. അതാണ് നമ്മൾ ഈ രാത്രിയൊക്കെ നടക്കുമ്പോൾ തിരുമേനി പറയും, നമ്മൾ സൗണ്ട് ഉണ്ടാക്കി നടന്നാൽ മതി. സൗണ്ട് ഉണ്ടാക്കി നടക്കുമ്പോൾ ഈ സൗണ്ട് കേൾക്കുന്നത് എവിടെ നിന്നാണോ അതിൻ്റെ ദൂരത്തേക്ക് അവിടെ നിന്ന് അകന്നു പോകും ഈ പാമ്പ്. ഈ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പാമ്പ് കടി ഏൽക്കാനായിട്ട് കാരണം ഇങ്ങനെ നമ്മൾ പതുങ്ങി പതുങ്ങി പോയി എവിടെയെങ്കിലും ഒരു ഇല അലക്കും എന്തെങ്കിലും കേൾക്കുമ്പോൾ നമ്മൾ അമർത്തി കാല് ചവിട്ടുമ്പോൾ ഇത് എന്തോ അതിനെ ആക്രമിക്കാൻ വരികയാണെന്നോ വിചാരിച്ച് അറ്റാക്ക് ചെയ്യും. ഈ അറ്റാക്ക് ചെയ്യുമ്പോൾ വിഷപ്പല്ല് വെച്ചാണ് അറ്റാക്ക് ചെയ്യണത്. അതേസമയം ആ എര തിന്നുകയാണെങ്കിൽ അത് തീറ്റപ്പല്ല് വെച്ചായിരിക്കുന്നു തിരുമേനി പറയുന്നു. എനിക്ക് വിഷചികിത്സയൊന്നും ഇതില്ല, തിരുമേനി പറഞ്ഞത് ചില കാര്യങ്ങൾ ഓർമ്മയിലുണ്ട്, ഒരുപക്ഷെ ഓർമ്മയിൽ നിന്ന് പറയുന്നത് തെറ്റായിരിക്കാം. എന്തോ ആട്ടെ. അപ്പൊ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അയൽവക്കത്ത് ആയില്യം നക്ഷത്രക്കാർ വരുന്നത് നമുക്ക് നല്ലതാണ് കേട്ടോ. അവരെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, കുട്ടികളുടെ മുഖാന്തരം നമുക്ക് അരിഷ്ടത തോന്നുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ രക്ഷകർത്താക്കളോട് നമ്മൾ എന്താണ് ഇപ്പം അവരുണ്ടെങ്കിൽ അവരോട് നേരിട്ട് തന്നെ ക്ഷമ ചോദിക്കുക, ഇങ്ങനെയുണ്ട്, അപ്പോൾ ഇങ്ങനെ ഞങ്ങളൊരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ആ സാറ് പറയുന്നത് രക്ഷകർത്താക്കളോട് എന്തെങ്കിലും ചെയ്തു എന്നാണെങ്കിൽ ഞങ്ങൾ ഇപ്പോഴോ അല്ലെങ്കിൽ ചെറുപ്പത്തിലോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറയുക. മനസ്സിലായോ? ഞങ്ങളോട് ക്ഷമിക്കണം, മാപ്പാക്കണം എന്ന് പറയുക. നമ്മൾ എന്തെങ്കിലും ഇത് സംഭവിച്ചാൽ അതിനെ ന്യായീകരിക്കാനൊന്നും പോകണ്ട. എപ്പോഴും നമുക്ക് നമ്മുടെ ഭാഗത്ത് എപ്പോഴും ന്യായങ്ങൾ നമുക്ക് നിരത്താനുണ്ടാവും. പക്ഷേ നമ്മുടെ ഭാഗത്ത് ന്യായങ്ങൾ നിരത്തേണ്ട, യൂണിവേഴ്സിന് മുമ്പിൽ അത് ന്യായങ്ങളല്ല എന്നുള്ളത് കൊണ്ടാണ് കുട്ടികളിൽ നിന്ന് അരിഷ്ടത ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പുണ്യ ദിവസത്തിൻ്റെ പുണ്യം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ദീർഘായുസിനായി സങ്കല്പം ചെയ്യുന്ന സമ്പൂർണ്ണ ആരോഗ്യത്തിനായിട്ട് കൈകാലുകൾ വീശി നടക്കാൻ, സ്വന്തമായിട്ട് ആഹാരം സ്വന്തം കൈകൾ കൊണ്ട് കൈകൾ കൊണ്ട് കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ പ്രാഥമിക കൃത്യങ്ങൾ സ്വയം നിർവഹിക്കാനായിട്ട്, നന്നായിട്ട് ശ്വസിക്കാൻ, നന്നായിട്ട് കാണാൻ, നന്നായിട്ട് കേൾക്കാൻ, സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയം ചെയ്യുവാനുള്ള സൗഭാഗ്യം ഉണ്ടാകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ ഗർഭസ്ഥരായ മാതാക്കൾ, അവർക്ക് സമ്പൂർണ്ണ ആരോഗ്യത്തിനായിട്ട്, സമ്പൂർണ്ണ മാനസിക സന്തോഷത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അവരിൽ വളരുന്ന ആ ഉദരത്തിൽ വളരുന്ന ആ കുട്ടി അത് ദീർഘായുസോടെ സമ്പൂർണ്ണ ആരോഗ്യത്തോടെ ഈ ഭൂമിയിൽ പിറന്നു വീഴുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ എല്ലാവർക്കും പ്രായഭേദമന്യേ എല്ലാവർക്കും സമ്പൂർണ്ണ മാനസിക ശാരീരിക ആരോഗ്യത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. ഓരോരുത്തരും ചെയ്യുന്ന ജോലിയിൽ ആവശ്യമുള്ള മനഃശക്തി, അത് ശാരീരിക മാനസിക കായിക പ്രാധാന്യമുള്ള ജോലികളാണെങ്കിലും അതിൻ്റേതായ ആ മാനസിക ശക്തി കിട്ടാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ എല്ലാ കുടുംബങ്ങളിലും സൽസന്താനങ്ങളുണ്ടാകുവാനും ആ സൽസന്താനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം, IQ, EQ, SQ, ഇപ്പോൾ പറയുന്നത് IQ, EQ, SQ, ഇത്രയും സ്പിരിച്വൽ കോൺഷ്യസ്നെസ് കൂടിയുണ്ട്. അപ്പോൾ അതും കിട്ടുവാനും അവർ നല്ല കുട്ടികളായി വളർന്ന് ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള വിദ്യാഭ്യാസം ആർജിച്ച് ഉന്നത വിജയത്തോടുകൂടി നല്ലൊരു വരുമാന മാർഗം സമ്പാദിച്ച് അവർക്ക് നല്ലൊരു ജീവിത പങ്കാളി ലഭിച്ച് ഉത്തമമായ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാ കുടുംബത്തിലും ബന്ധങ്ങളിൽ സമാധാനം, സന്തോഷം, ഐക്യമത്യം, കെട്ടുറപ്പ്, അത് ജോലിസ്ഥലത്ത്, കുടുംബത്ത്, വ്യാപാരം ചെയ്യുന്നിടത്ത്, സുഹൃത്ത് ബന്ധങ്ങളിൽ എല്ലാം ആ ഐക്യമത്യവും കെട്ടുറപ്പും അതിൻ്റേതായ ഐശ്വര്യം ഉണ്ടാകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരും ചെയ്യുന്ന വ്യാപാരമാകട്ടെ, ബിസിനസ്സാകട്ടെ, ജോലിയാകട്ടെ, മറ്റു വരുമാന മാർഗങ്ങളാകട്ടെ, അതിലെ ഉത്തരോത്തരം വരുമാന വർധനവിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ എല്ലാവരുടെയും അത് വീട്ടിലാകട്ടെ, ജോലി സ്ഥലത്താകട്ടെ, ബിസിനസ് ചെയ്യുന്നിടത്താകട്ടെ, യാത്രകളിലാകട്ടെ, വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോഴാകട്ടെ, കുട്ടികൾ പഠിക്കുന്നിടത്താകട്ടെ, പഠനാവശ്യത്തിന് താമസിക്കുന്നിടത്താകട്ടെ, പഠനാവശ്യത്തിനുള്ള യാത്രകളിലാകട്ടെ, കളിക്കളങ്ങളിലാകട്ടെ, സമ്പൂർണ്ണ ശാരീരിക മാനസിക ആരോഗ്യത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെയും ഇഷ്ടദേവത, കുലദേവത, ഗ്രാമദേവത, കുടുംബദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാർ, ഗുരുകാരണവന്മാർ, ഓരോ കുലത്തിൻ്റെയും ആചാര്യന്മാർ, പ്രവാചകന്മാർ, അവരുടെ അനുഗ്രഹം കൊണ്ട് സദാ സർവദാ സർവത്ര മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തിക ക്രയവിക്രയത്തിലും സാമൂഹിക ഇടപെടലുകളിലും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുവാനും അതിൻ്റേതായ അനുഗ്രഹം 33 കോടി ദേവതകളിൽ നിന്ന്, ത്രിമൂർത്തികളിൽ നിന്ന്, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളിൽ നിന്ന്, പ്രവാചകന്മാരിൽ നിന്ന്, സിദ്ധന്മാരിൽ നിന്ന്, യൂണിവേഴ്സിൽ നിന്ന് ദീർഘായുസായി, സമ്പൂർണ്ണ ആരോഗ്യമായി, സൽസന്താനങ്ങളായി, സമ്പൽ സമൃദ്ധിയായി, കുടുംബ ബന്ധങ്ങളിൽ കെട്ടുറപ്പായി, ഐക്യമത്യമായി, സമൃദ്ധിയായി കിട്ടണമെന്ന് എൻ്റെ ഗുരുക്കന്മാരോടും ഉപാസനാമൂർത്തികളോടും പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. All the best to all. Thank you all. Bless you all. I am sorry. Please forgive me. I love you all. Thank you all. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ശ്രീനിവാസ.